madhyapradesh ഇലെ നയഗോൺ ആ ഗ്രാമത്തിലാണ് എത്തിയേക്കുന്നത്. സമയം 12 മണി. പക്ഷെ എന്ത് തണുപ്പാണെന്നറിയോ. ഞാനിവിടെ ഒരു ധാബയിൽ കയറിയത് ചായ കുടിക്കാൻ. അങ്ങനെ റൊട്ടിയും അതിൻ്റെ കറികളൊക്കെ അവിടുത്തെ ചേച്ചിയും ചേട്ടനും നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവരുടെ ബന്ധുവെങ്ങാണ്ടാണ് ആൾ പുക കൊണ്ടുകൊണ്ടിരിക്കുക. നല്ല തണുപ്പല്ലേ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, റൊട്ടിയും കറിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കൊന്ന് ചൂട് കൊള്ളാം. ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ തീയല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഈ ഉണങ്ങിയ ചാണകമില്ലേ, അതാണ് അവർ ഈ പുകയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്, തീ കത്തിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണും മുഖമൊക്കെ പുകഞ്ഞ് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിലായി. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് എണീറ്റ് പോകുന്ന എനിക്ക് ഗ്യാസിൻ്റെ തീ കൊള്ളാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം കണ്ട് ഞെട്ടിപ്പോയി. ഇവരിവിടെ തീ പിടിപ്പിക്കാൻ യൂസ് ചെയ്യുന്നതേ ഈ പ്ലാസ്റ്റിക്കാണ്. അത് കത്തിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കിളി പാറിപ്പോയി. നമ്മുടെ നാട്ടിലൊക്കെ പ്ലാസ്റ്റിക് കത്തിക്കുക അത് മണക്കാന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമല്ലേ. ഇവിടെ ഇവിടുത്തുകാർക്ക് അറിയാമായിരിക്കുമോ ഇല്ലേന്ന് എങ്ങനെയാണ് ഇവരോട് ചോദിക്കുക. ഈ നല്ല മഞ്ഞത്ത് എളുപ്പം കത്തുന്നതായിരിക്കും പ്ലാസ്റ്റിക് ആയിരിക്കും അല്ലേ. ഈ സമയങ്ങളിൽ ഇവിടെ നല്ല മഞ്ഞാണ്. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ ദേ നമുക്കുള്ളത് 4 കൂട്ടം കറികളുണ്ട് കേട്ടോ. ഈ കറികളുടെ പേരൊന്നും പറഞ്ഞു തരാനേ എനിക്കറിയത്തുമില്ല. ഇവരോട് ചോദിച്ച് ഞാനത് മനസ്സിലാക്കുമ്പോഴേക്കും ഒരു സമയം പിടിക്കുകയും ചെയ്യും. പിന്നെ ഇത് ഇവർ പറയുന്നത് ഇവരുടെ കൃഷിയിടത്തിൽ നിന്നുള്ള ഒറിജിനൽ പച്ചക്കറികളാണ് അവർ കറിക്കായിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ് ഇവർ പറഞ്ഞൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചില സമയത്തൊക്കെ അന്തം വിട്ടൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോഴേക്കും ദേ നമുക്ക് കസേരയൊക്കെ ഇട്ട് തന്നു കേട്ടോ, ഈ ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട്. പ്ലാസ്റ്റിക് ഒക്കെ അപ്പോഴേക്കും കത്തി തീർന്നുകൊണ്ട് ഞാൻ അവിടെ പോയിരുന്നു. എന്തായാലും ഇപ്പം ചാണകമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചാണകം ഇവർ വളമായിട്ടും യൂസ് ചെയ്യും, ഇങ്ങനെ ചൂട് കൊള്ളാനും കൂടി വേണ്ടിയിട്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കാണ് ഇവർ ചാണകം ഉണക്കി എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ദേ ഇതൊരു ധാബ ഹോട്ടൽ മാത്രമല്ല, ഇതൊരു വീടും കൂടിയാണ്. ഇവരിവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഇവരുടെ വീട്ടിലുള്ള ആളുകളെല്ലാവരും കൂടിയാണ്. ഇവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇപ്പം അങ്ങോട്ടൊക്കെ പോയേക്കാണ്. അവരെല്ലാവരും കൂടിയിട്ടാണ് ഇവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും അവരുടെ വീടും ഹോട്ടലും എല്ലാം കൂടിയാണ് ഇവിടെ. അപ്പോൾ നമുക്കുള്ളത് റൊട്ടി, കറികൾ, അതിൻ്റെ കൂടെ കഴിക്കാനുള്ള സവാള, അങ്ങനെ ഈ പൊരിച്ച പച്ചമുളകില്ലേ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കോളിഫ്ലവറിൻ്റെ കറിയാണ് ഒന്ന്, പിന്നെ രാജ്മയാണോ എന്താ പരിപ്പ് ദാലെങ്ങാണ്ടാണ്, അങ്ങനെ ആ കറിയുണ്ട്. അങ്ങനെ സകലമാന കറികളും ഈ പച്ചമുളക് കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ, ഓ പൊന്നെ അടിപൊളിയാണ്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ വീട്ടിലെ. നമ്മുടെ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നതും നോർത്ത് ഇന്ത്യയിൽ നമുക്കൊരു വീടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതുപോലെയാണ്. പിന്നെ അവരുടെ ആ സമയത്ത് അവർ നമുക്കായിട്ട് ഒരു തരം അച്ചാർ കൊണ്ട് തന്നു. ഇതിവരുടെ ഗ്രാമത്തിലെ പ്രത്യേകതരം അച്ചാറാണെന്നാണ് പറയണേ. എനിക്കൊന്ന് കടുകിൻ്റെ പരിപ്പെങ്ങാണ്ടാണ് ഇതിനകത്ത് കാണുന്നത്. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ ഈ അച്ചാറിന്. നമ്മുടെ സാധാരണ അച്ചാറിൻ്റെ രുചിയല്ല ഇതിനകത്ത്. ഇവർ നമ്മൾ ബജി ഉണ്ടാക്കുമ്പോൾ ഇടുന്ന മുളകാണെന്നാണ് എനിക്ക് തോന്നണേ. ആ ഒരു മുളക്, പിന്നെ ക്യാരറ്റ്, അങ്ങനെ ഒരു മിക്സ്ഡ് അച്ചാറാണിത്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നല്ല മഞ്ഞ് കണ്ടില്ലേ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രകൃതിയുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല തണുപ്പായത് കാരണം നമുക്ക് പുറത്തോട്ട് കോട്ടൊന്നുമില്ലാതെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ ഏകദേശം ഒരു ഒരിതൊക്കെയായി. പിന്നെ നമ്മൾ kerala ത്തിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ അറിഞ്ഞപ്പം ആ ചേട്ടൻ്റെ വക നമുക്ക് സ്പെഷ്യലായിട്ട് അവരുടെ ഒരു ചായ കിട്ടി കേട്ടോ. ഇത് ഇഞ്ചി ഇടാത്ത ചായയാണേ. നമ്മുടെ നോർത്ത് india വന്നു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഇഞ്ചി ഇട്ട ചായ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് നമ്മുടെ നാട്ടിൽ കുടിക്കുന്ന ചായ ഇല്ലേ, അതുപോലത്തെ അടിപൊളി ചായ ഉണ്ടാക്കി തന്നു. പിന്നെ അച്ചാറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതെ, ആ അച്ചാർ നമുക്ക് വീട്ടിൽ ഇത്തിരി കൊണ്ടുവന്നാലോന്ന് വിചാരിച്ചിട്ട് ഒരു 1/2 കിലോ അച്ചാർ അവിടെ നിന്ന് മേടിച്ചു കേട്ടോ. നാട്ടിലോട്ട് വരുമ്പം അവിടുത്തെ സ്പെഷ്യൽ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ ഓർത്തിട്ട് കുറച്ച് അച്ചാർ കൊണ്ടുവന്നു. ഈ അച്ചാർ എന്നോട് അവർ എടുത്തിട്ടോളം പറഞ്ഞു കേട്ടോ, ആവശ്യമുള്ളിടത്തോളം. അപ്പോൾ അവരവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു അവരെ മകളായിട്ട് എന്നെ സ്വീകരിച്ചെന്നൊക്കെ. അതൊക്കെ ഒരു സന്തോഷമുള്ള നിമിഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വീട്ടിലെ കുട്ടി എങ്ങനെയാണോ സ്വന്തം വീട്ടിൽ പോയാൽ ഉണ്ടാകുന്ന ഒരു അനുഭവം അതുപോലെ തന്നെയായിരുന്നു അവിടെ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പം ഇതാണ് ആ ചേച്ചി, ഈ വീട്ടിലെ ചേച്ചി കേട്ടോ. പുള്ളിക്കാരുടെ പേര് മീര എന്നാണ്. അങ്ങനെ അവിടെ നിന്നും അടുത്ത ലൊക്കേഷനിലേക്ക്.